നമസ്കാരം. തിരുവനന്തപുരത്തെ സർക്കാർ കണ്ണാശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവ്. കണ്ണിന് കുത്തിവയ്പ് മാറിയെടുത്തതായാണ് പരാതി. ഇടത് കണ്ണിലേക്ക് എടുക്കേണ്ട കുത്തിവയ്പ് വലത് കണ്ണിലേക്ക് എടുക്കുകയായിരുന്നു. സംഭവത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ SS സുജീഷിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. കണ്ണിലെ നീർക്കെട്ടിനുള്ള ചികിത്സയാണിത്. കണ്ണ് മരയിപ്പിച്ച് ഓപ്പറേഷൻ തിയേറ്ററിൽ നൽകുന്ന ചികിത്സയാണ് മാറിപ്പോയത്. 51 വയസ്സുള്ള ബീമാപള്ളി സ്വദേശിനിയായ അസൂർ ബീവിയാണ് തിരുവനന്തപുരം കണ്ണാശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവിനിരയായത്. തുടർന്ന് ആരോഗ്യവകുപ്പിനും കന്റോൺമെന്റ് പോലീസിനും കുടുംബം പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവർ കണ്ണാശുപത്രിയിൽ ചികിത്സ തേടി വരികയായിരുന്നു. കാഴ്ച മങ്ങലിനെ തുടർന്ന് ഇടത് കണ്ണിനായിരുന്നു ചികിത്സ തേടിയത്. തുടർന്ന് കണ്ണിൽ നീർക്കെട്ടുണ്ടാകുന്ന അവസ്ഥയാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി 3-ാം തീയതിക്ക് മുൻപായി ഇടത് കണ്ണിൽ കുത്തിവെപ്പെടുക്കണമെന്ന് ഡോക്ടർ സുജീഷ് നിർദ്ദേശിക്കുകയും ചെയ്തു. രോഗിയും ബന്ധുക്കളും തിങ്കളാഴ്ച ആശുപത്രിയിലെത്തി. അന്ന് ഇടത് കണ്ണ് വൃത്തിയാക്കുകയും മറ്റും ചെയ്തിരുന്നു. കണ്ണ് ചികിത്സയ്ക്കായി ആവശ്യമുള്ള മരുന്ന് ലഭിക്കാത്തതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു വ്യക്തിക്ക് ഗൂഗിൾ പേയിലൂടെ 6000 രൂപ അയച്ചു കൊടുത്തു. തുടർന്ന് മരുന്ന് എത്തിക്കുകയും ചെയ്തു. എന്നാൽ കുത്തിവയ്പ്പെടുത്തപ്പോൾ ചികിത്സ ലഭിക്കേണ്ട കണ്ണിന് പകരം വലത് കണ്ണിലെടുക്കുകയായിരുന്നു. പിന്നാലെ ബന്ധുക്കൾ സൂപ്രണ്ടിനും ഡയറക്ടർക്കും പരാതി നൽകി. തുടർന്ന് അന്വേഷണം നടത്തിയാണ് ഡോക്ടറെ സസ്പെൻഡ് ചെയ്തത്. ചികിത്സാ പിഴവ് കുടുംബത്തിന് ബോധ്യപ്പെട്ടതോടെ ഇക്കാര്യം ഉടൻ തന്നെ ആശുപത്രി അധികൃതരെ അറിയിച്ചു. എന്നാൽ തനിക്ക് പറ്റിയ തെറ്റിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് ഡോക്ടർ സുജീഷ് സ്വീകരിച്ചത്. വലത് കണ്ണിനായിരുന്നു കൂടുതൽ ചുവപ്പെന്നും അതിനാലാണ് ആ കണ്ണിന് ഇഞ്ചക്ഷൻ നൽകിയതെന്നുമായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഇതിന് പിന്നാലെ അസൂറ ബീവിയുടെ ബന്ധുക്കൾ ആരോഗ്യവകുപ്പിന് പരാതി നൽകുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ OP ticket ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ലെന്നും പരാതിയിലുണ്ട്. വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് അസൂറ ബീവിയുടെ കുടുംബം അറിയിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി രോഗിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും താമസിയാതെ മൊഴിയെടുക്കുമെന്നാണ് വിവരം. ചികിത്സ ലഭിക്കേണ്ട കണ്ണിന് കുത്തിവെപ്പെടുക്കുന്നതിൽ തീരുമാനമായില്ലെന്നും 12-ാം തീയതി എത്താൻ ആശുപത്രി അധികൃതർ പറഞ്ഞതായും രോഗിയുടെ മകൻ പറഞ്ഞു. കണ്ണിന്റെ രോഗാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. മാറി കുത്തിവെപ്പെടുത്ത കണ്ണിന് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയില്ലെന്നും അധികൃതർ പറഞ്ഞതായും മകൻ അറിയിച്ചു. നീർക്കെട്ടിന് അലോപ്പതിയിൽ കണ്ണിൽ കുത്തിവെപ്പാണ് പരിഹാരമാർഗം. ഏറെ വിലയുള്ളതാണ് ഈ കുത്തിവെപ്പ്. ഈ മരുന്നിന് കൃത്രിമ ശ്രമമുണ്ടാക്കി ഡോക്ടർമാർ കമ്മീഷൻ ഈടാക്കും. മരുന്ന് കടകളിലൊന്നും ഈ മരുന്ന് വിൽപ്പനയ്ക്ക് വെക്കാതെ ഇടനിലക്കാർ വഴി കമ്മീഷൻ തട്ടും. ഇതിന്റെ ഭാഗമായാണ് ഡോക്ടർ പറഞ്ഞയാളിന് 6000 രൂപ ഗൂഗിൾ രൂപയിലൂടെ അയച്ചു നൽകിയതെന്നാണ് സൂചന.